നമ്മൾ വരുമ്പോ ഒരു ബോംബുമായിട്ട് വരണ്ടേ?
Jayasurya അമേരിക്കയിലാണുള്ളത്. അദ്ദേഹം ഉടൻ നാട്ടിലേക്ക് മടങ്ങില്ല എന്ന വിവരം കൂടിയുണ്ട്.
പിന്നെ നാളെ ബോംബെന്ന് വരുന്ന ഐറ്റംസ് ഏതാ?
അദ്ദേഹവും മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമം നടത്തും. അതിൽ ഹൈക്കോടതിയുടെ തീരുമാനമുണ്ടാകുന്നത് വരെ Jayasurya വിദേശത്ത് തുടരുമെന്ന വിവരം കൂടി വരുമ്പോൾ ശ്യാംകുമാർ അതിന്റെ വിശദാംശങ്ങളുമായി ചേരുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എന്തു വിശാലമായ ചിന്താഗതി.
സെക്രട്ടേറിയറ്റിൽ വെച്ച് സിനിമാ ചിത്രീകരണത്തിനിടെ മോശമായി പെരുമാറി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ അദ്ദേഹത്തിന്റെ നിലപാട് നിലവിൽ എന്താണ്?
ഞാൻ കരുതിയത് എനിക്കൊന്നും ഇങ്ങനെ ഉണ്ടാകുകയല്ലെന്നാ.
ഒറ്റയെണ്ണത്തിനെ വെറുതെ വിടാൻ പോകുന്നില്ല ഞാൻ, എല്ലാത്തിനും ജയിലിൽ കയറ്റും.
അനുജ, നിലവിൽ Jayasurya ന്യൂയോർക്കിലാണ് ഉള്ളത്. അവിടെ തന്നെ കുറച്ച് ദിവസം കൂടി തുടരുമെന്നുള്ളതാണ് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ ജയസൂര്യയുമായി ബന്ധപ്പെട്ടിരുന്നു.
ചേട്ടായി, ഇനി നമ്മൾ എന്ത് ചെയ്യും? ആലോചിക്കാം, നീയും ആലോചിക്കേ.
ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
നാട്ടിലെത്തിയാൽ താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും ജയിലിൽ പോകേണ്ടി വരുമെന്നുമുള്ള പേടി ജയസൂര്യക്കുണ്ട്. ഇത് തന്നെയാണ് വിദേശത്ത് തുടരാൻ അയാളെ പ്രേരിപ്പിക്കുന്നതും. ഏതായാലും ദുബായിൽ എങ്കിലും എത്തിയ ശേഷം നാട്ടിലേക്ക് വരാതെ അവിടെ തുടരാനാണ് Jayasurya ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
എന്നെ കഷ്ടല്ലേ.
ഇനി ഈ നശിച്ച നാട്ടിലേക്ക് ഞാനില്ല.
തന്റെ പേരിലുള്ള പരാതിയിൽ ഹൈക്കോടതിയിൽ നിന്ന് എന്ത് തീരുമാനം വരുന്നു അതനുസരിച്ച് നാട്ടിലേക്ക് വരുന്നതിനാണ് നടൻ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഏതായാലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസായതിനാൽ നാട്ടിലെത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ട എന്നുള്ളതാണ് ജയസൂര്യയുടെ തീരുമാനം.
എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
നിയമോപദേശവും ഹൈക്കോടതിയിൽ നിന്നുള്ള വിധിയും അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ജയസൂര്യയും നാട്ടിലേക്കുള്ള വരവിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. സിനിമാ മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകളിൽ കുടുങ്ങുമ്പോഴാണ് ജയസൂര്യയും വിദേശത്ത് ഇപ്പോൾ അഭയം പ്രാപിച്ചിരിക്കുന്നത്.
Well done my boy, well done.
കക്കാൻ മാത്രമല്ല നിൽക്കാനും പഠിച്ചവനാ നീ.
സമ്മതിച്ചല്ലോ, ഇതുപോലെ ഒരെണ്ണേ പാടുള്ളൂ.
ഈ കേസിന്റെ സ്വഭാവം കുറച്ചുകൂടി ഗൗരവത്തിലുള്ളതല്ലേ ശ്യാം? കാരണം ഇത് സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സെക്രട്ടേറിയറ്റിൽ കനത്ത സുരക്ഷയുള്ളതാണ്. അവിടെ ചിത്രീകരണത്തിനായി ഇടയ്ക്കൊക്കെ വിട്ടുകൊടുക്കാറുണ്ടെങ്കിൽ പോലും അവിടെ വെച്ച് ഈ കൃത്യം നടന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവ സ്വഭാവം വർദ്ധിക്കുന്നില്ലേ ശ്യാം?
ട്രീറ്റൊക്കെ ചെയ്യാം, പക്ഷെ അതിനു മുമ്പ്
ജയസൂര്യക്കെതിരെ കേസ് എടുത്ത സമയത്ത് ഈ വിഷയത്തിൽ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരക്കിയപ്പോൾ അവിടെ വെച്ച് നടന്ന ഒരു ലൈംഗിക അതിക്രമ പരാതിയിൽ വളരെ ഗൗരവമായിട്ടാണ് സെക്രട്ടേറിയറ്റിന്റെ സുരക്ഷാ ചുമതലയുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ വിഷയം എടുത്തിരിക്കുന്നത്.
മൊത്തം കുഴപ്പമില്ലണ്ണ.
സിനിമാ ചിത്രീകരണങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് വിട്ടുകൊടുക്കുമ്പോൾ പോലും അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് പ്രത്യേക വിഭാഗമാണ്. അവർ ഈ വിഷയം എങ്ങനെ അറിയാതിരുന്നു? അവിടെ സെക്രട്ടേറിയറ്റിന്റെ സുരക്ഷയ്ക്കും സൽപ്പേരിനും ഉൾപ്പെടെ മോശമാകുന്ന രീതിയിൽ എങ്ങനെ ഇത്തരമൊരു നടപടി നടന്നു എന്നുള്ളത് പ്രാഥമികമായി അവിടെയും അന്വേഷണം നടക്കുന്നുണ്ട്.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഇയാൾ എന്നെ കയറി പിടിച്ചു.
അത് ശരി, പട്ടാപ്പകല് പെണ്ണുങ്ങളെ കയറി പിടിക്കല്ലേ? അടിക്കണ.
അതെ, ജാമ്യമില്ലാ വകുപ്പുകളാണ് ജയസൂര്യക്കെതിരെയും ചുമത്തിയിട്ടുള്ളത്. ഗുരുതരമായ കുറ്റകൃത്യമാണ് ജയസൂര്യയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പരാതി. അത് സെക്രട്ടേറിയറ്റിൽ വെച്ച് സിനിമാ ചിത്രീകരണത്തിനിടെ മോശമായി പെരുമാറി എന്നുള്ളതാണ്.
അങ്ങനെ പവനായി ശവമായി.
എടാ, നീ വിഷമിക്കരുത്, കരയരുത്, എനിക്കറിയാം.
അദ്ദേഹം അമേരിക്കയിൽ നിന്നുടൻ നാട്ടിലേക്കില്ല എന്ന തരത്തിൽ വിവരങ്ങൾ വരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ നൽകും. അതിനുശേഷം കോടതിയിൽ നിന്ന് എന്ത് തീരുമാനമുണ്ടാകുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയിൽ നിന്ന് മടക്കം.
മാറാബോയുടെ ശിഷ്യനെന്നും പറഞ്ഞിവരെല്ലാവരെയും കബളിപ്പിക്കുക. ഈ മേടയിൽ തെളിഞ്ഞ വെളിച്ചം എന്നേക്കുമായി അണയപ്പെടും.
അപ്പൊ അതിനൊരു തീരുമാനമായി.